Hello dear friends, welcome to the Nurse Queen YouTube channel. ഇന്ന് JPHNൻ്റെ കുറേ ലിസ്റ്റുകൾ വന്ന് കാസർഗോഡ് ജില്ലയിലുള്ള ലിസ്റ്റുകളാണ് വന്നിരിക്കുന്നത്. അതിന് മുന്നേ ആയിട്ട് ഞാനൊരു കാര്യം പറയാം. നിങ്ങൾക്ക് AIIMS, JIPMER, RRB, ESIC എക്സാമുകളൊക്കെ അപേക്ഷിക്കുന്നവർ ഓൾറെഡി ഇപ്പോൾ എയിംസിൻ്റെയും ജിപ്മറിൻ്റെയും ESICയൊക്കെ അപേക്ഷിക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ nurse queen ആപ്പിൽ നാളെ തൊട്ട് ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകൾ തുടങ്ങുകയാണ്. ഓൾറെഡി വീഡിയോ ക്ലാസ്സുകൾ അതിലുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഡീറ്റെയിൽസ് അറിയാൻ താഴെ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കാസർഗോഡ് ജില്ലയിലുള്ള ഷോർട്ട് ലിസ്റ്റുകളാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതിനകത്ത് നമ്മൾ 687/2024 ഈ ഒരു കാറ്റഗറി NCA OBC കാറ്റഗറിയാണ്. 687/2024 26/4/2025 വന്നതാണ്. അപ്പോൾ ഈ ഒരു കാറ്റഗറി OBCയിൽ എത്രയാണ്? ഏകദേശം 10 പേരുടെ മാത്രമേ അതിനകത്ത് മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ കട്ട് ഓഫ് മാർക്ക് 62.67 ആയിരുന്നു. അപ്പോൾ അടുത്ത ലിസ്റ്റ് നോക്കാം. അടുത്ത ലിസ്റ്റ് കാസർഗോഡ് തന്നെയാണ്. 686/2024 NCA Latin and Anglo Indian 26/4/2025 ഈ ഒരു എക്സാം നടന്നത്. എക്സാമിനും 10 പേരെയാണ് മെയിൻ ലിസ്റ്റിൽ ഇട്ടിരിക്കുന്നത്. 59.33 കട്ട് ഓഫ് മാർക്ക് വന്നിരിക്കുന്നത്. അടുത്തത് കാസർഗോഡ് ജില്ലയിൽ 683/2024 26/4/2025 എക്സാം നടന്നത്. SC കാറ്റഗറിയാണ്. ഈ കാറ്റഗറിക്കും 11 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഇട്ടിരിക്കുന്നത്. 72.67 കട്ട് ഓഫ് മാർക്ക് വന്നിരിക്കുന്നത്. അടുത്തത് 682/2024 ഈ NCA Ezhava Thiyya Bilaya 26/4/2025 ഈ എക്സാം നടന്നത്. 10 പേരാണ് മെയിൻ ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. 25.33 കട്ട് ഓഫ് മാർക്ക്. അടുത്ത കാസർഗോഡ് ജില്ലയിൽ ഹിന്ദു നാടാർ NCA 692/2024 ഇത് വന്നിരിക്കുന്നത് അതിൻ്റെ മെയിൻ ലിസ്റ്റ് 5 പേരാണ് വന്നിരിക്കുന്നത്. കട്ട് ഓഫ് മാർക്ക് ഇവിടെ എത്രയാണെന്ന് കൊടുത്തിട്ടില്ല. ഓക്കെ, അടുത്തത് കാസർഗോഡ് ജില്ലയിൽ 336/2024 എക്സാം നടന്നത് 26/4/2025 എക്സാം എല്ലാം ഒരു ദിവസം തന്നെയാണ് നടന്നത്. ST only വേക്കൻസിയാണ്, സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ്. കുറച്ചധികം പേരുടെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. 20 പേരുടെ മെയിൻ ലിസ്റ്റും ആണ് ഇട്ടിരിക്കുന്നത്. കട്ട് ഓഫ് മാർക്ക് 32.67. അപ്പോൾ ST മാത്രമായതുകൊണ്ട് കട്ട് ഓഫ് മാർക്ക് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരേ എക്സാമിന് തന്നെ വിവിധ തരം കട്ട് ഓഫ് മാർക്ക് ഉണ്ടാകുന്നത് നമുക്കിത് മനസ്സിലായി. കാസർഗോഡ് ജില്ലയിലുള്ളതായിരുന്നു ഈ വേക്കൻസി, ഈ ഒരു ഷോർട്ട് ലിസ്റ്റ് മുഴുവൻ വന്നിരിക്കുന്നത്. അപ്പോൾ അടുത്ത ജില്ലകളിലേക്കും വരുന്ന ദിവസം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ക്ലാസ്സുകൾക്ക് വേണ്ടി DHSൻ്റെ ക്ലാസ്സുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാം. So thank you for watching. ഈ വീഡിയോ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. Thank you, all the best.